നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ മൂലനക്ഷത്ര ഫലങ്ങൾ. ഭാരതീയ ജ്യോതിഷത്തിലെ അതീവ നിഗൂഢവും ശക്തവുമായ നക്ഷത്രങ്ങളിലൊന്നാണ് മൂലനക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചുള്ള വിശകലനമായ റിപ്പോർട്ടിൽ ഗോളാന്തര ചലനങ്ങളുടെയും കർമ്മ വിഭാഗങ്ങളുടെയും പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയതിൽ ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന മൂലനക്ഷത്രം കേതുവിൻ്റെ ഭരണത്തിന് കീഴിലുള്ളതും മാറ്റത്തിൻ്റെ ദേവതയായ നിര്യതിയാൽ നിയന്ത്രിക്കപ്പെടുന്നതുമായതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ആഗോളതലത്തിൽ തന്നെ പരിവർത്തനങ്ങളുടെ വർഷമായി കണക്കാക്കപ്പെടുമ്പോൾ ഫെബ്രുവരി മാസം ആ പരിവർത്തനത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറുന്നു. ഈ റിപ്പോർട്ടിൽ വിവിധ ജ്യോതിഷ വിദഗ്ധർ തമ്മിലുള്ള ആശയവിനിമയ റിപ്പോർട്ടാണ്. ശാസ്ത്രീയ വിശകലനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ജ്യോതിഷ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ഒരു കാലഘട്ടമായി രേഖപ്പെടും. ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലേക്ക് കടക്കുന്നതും തുടർന്ന് ഫെബ്രുവരി പതിമൂന്നിന് മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതും ഈ മാസത്തെ ഏറ്റവും വലിയ ഗ്രഹപകർച്ചയാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അഞ്ചാം ഭാവത്തിലുള്ള ഗ്രഹപകർച്ചയാണ് അനുഭവപ്പെടുക. ഈ ഗ്രഹമാറ്റങ്ങൾ വ്യക്തിപരമായ സത്വത്തിലും കർമ്മമണ്ഡലത്തിലും ആഴത്തിലുള്ള സ്വാധീനവും ചെലുത്തും. ഈ മാസത്തിലെ മറ്റൊരു പ്രധാന പ്രതിഭാസം ഫെബ്രുവരി പതിനേഴിന് കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന വാർഷിക സൂര്യഗ്രഹണമാണ്. ഇത് മൂലനക്ഷത്രക്കാരുടെ മൂന്നാം ഭാവമായ സഹോദരസ്ഥാനത്തും ധൈര്യസ്ഥാനത്തുമാണ് നടക്കുന്നത്. ആശയവിനിമയത്തിലെ തടസ്സങ്ങൾ, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ എന്നിവ ഈ കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കേതു ഭഗവാൻ സിംഹരാശിയിലെ പൂർവ്വ ഫാൽഗുനി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് വ്യക്തികളിൽ ആത്മീയ ഉൾക്കാഴ്ചയും ഭൗതികമായ വിരക്തിയും ഒരേ സമയം പ്രകടിപ്പിക്കാൻ കാരണമാകുന്നു. ജ്യോതിഷശാസ്ത്രത്തിലെ വിദഗ്ധർ തമ്മിലുള്ള ചർച്ചകളിൽ മൂലനക്ഷത്രത്തെ വേരഥവാ അടിസ്ഥാനം എന്ന നിലയിലാണ് വിശകലനം ചെയ്യുന്നത്. ഏതൊരു കാര്യത്തിൻ്റെ മൂലകാരണം കണ്ടെത്താനുള്ള സഹജമായ കഴിവ് ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. നിര്യതി എന്ന ദേവത വിനാശത്തിൻ്റെ പ്രതീകമാണെങ്കിലും പഴയതിനെ നശിപ്പിച്ച് പുതിയതിനെ പ്രതിഷ്ഠിക്കാനുള്ള ഊർജ്ജമാണ് ഇതിലൂടെ കൈമാറ്റപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂലനക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിലെ കാലഹരണപ്പെട്ട ശീലങ്ങളെയും ബന്ധങ്ങളെയും മുറിച്ചു മാറ്റാനുള്ള കരുത്ത് നൽകും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മൂലനക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും നീതിപൂർവ്വം പ്രവർത്തിക്കുന്നവരുമാണ്. എങ്കിലും അവർ ചിലപ്പോൾ അഹങ്കാരികളായി തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേതുവിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നതോടെ ഈ നക്ഷത്രക്കാർ കൂടുതൽ ആത്മീയതയിലേക്കും ഗവേഷണത്തിലേക്കും തിരിയുന്നത് കാണാം. മൂലനക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളെക്കുറിച്ചുള്ള താരതമ്യം നോക്കുമ്പോൾ ഒന്നാം പാദം മേട നവാംശ രാശിയാണ്. ചൊവ്വയാണ് ഭരണഗ്രഹം. അന്വേഷണാത്മകത, നേതൃപാടവമാണ് പ്രത്യേകതയായിട്ടുള്ളത്. രണ്ടാം പാദം ഇടവം, ഭരണഗ്രഹം ശുക്രൻ, ഉത്തരവാദിത്വം, ഭൗതിക സുരക്ഷ എന്നിവ. മൂന്നാം പാദം മിഥുനൻ നവാംശം, ബുധനാണ് ഭരണഗ്രഹം. പ്രകടനശേഷി, ആശയവിനിമയം എന്നിവയാണ് പ്രത്യേകത. നാലാം പാദം കർക്കിടകം, ചന്ദ്രൻ ഭരണഗ്രഹം. വികാരാധീനത, കുടുംബസ്നേഹം എന്നിവ പ്രത്യേകതയാണ്.
ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് തൊഴിൽപരമായ ഘടനകളിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കുന്ന സമയമാണ്. ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തൊഴിൽ മണ്ഡലത്തിൽ കൂടുതൽ അച്ചടക്കവും കഠിനാധ്വാനവും ആവശ്യമായി വരുന്നു. ഗവേഷണം, jyothisham, മനഃശാസ്ത്രം, ചികിത്സാരംഗം, നിയമം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മൂല നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം അതീവ ശുഭകരമായാണ് പറയുന്നത്. മുൻപ് മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കാനും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ നേടാനും സാധിക്കും. എന്നാൽ അമിത ആത്മവിശ്വാസം മൂലം സഹപ്രവർത്തകരുമായുള്ള തർക്കങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദഗ്ധരുടെ നിഗമനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ മൂല നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്നാൽ ഇത് പെട്ടെന്നുള്ള ലാഭത്തേക്കാൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വളർച്ചയ്ക്കായിരിക്കും മുൻഗണന നൽകുന്നത്. ഷെയർ മാർക്കറ്റോ ഊഹക്കച്ചവടമോ ചെയ്യുന്നവർ ഈ മാസം അതീവ ജാഗ്രത പാലിക്കുക. കാരണം ഗ്രഹപ്പകർച്ചകൾ സാമ്പത്തിക വിപണിയിൽ വലിയ അസ്ഥിരതയുണ്ടാക്കാം. ധനകാര്യ വിദഗ്ധർ മൂലനക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുന്നത് ഇത് അസ്ഥിരതയുടെ അതേസമയം അവസരങ്ങളുടെയും കാലമെന്നാണ്. ഫെബ്രുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ ആരോഗ്യകാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടിയും വരാം. എങ്കിലും ജ്യോതിഷപരമായ വിശകലനങ്ങളിൽ പൂർവിക സ്വത്തോ ഇൻഷുറൻസ് തുകയോ ലഭിക്കാനുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഫെബ്രുവരി പതിമൂന്നിന് ശേഷം ശനി മേടത്തിൽ പ്രവേശിക്കുന്നത് അനുകൂലമായാണ് കാണേണ്ടത്. എന്നാൽ വേഗത്തിൽ പണം ഇരട്ടിയാക്കുന്ന പദ്ധതികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ വിൽപ്പന നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഓഫറുകൾ ലഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ സൂര്യഗ്രഹണം സാമ്പത്തിക തീരുമാനങ്ങളിൽ ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാക്കും. ഫെബ്രുവരി പതിനേഴിനും ഇരുപതിനും ഇടയിലുള്ള ദിവസങ്ങളിൽ വലിയ തുകയുടെ കൈമാറ്റങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉചിതം. മൂലനക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് സാമൂഹ്യ ശാസ്ത്രജ്ഞനും ജ്യോതിഷവും തമ്മിലുള്ള അഭിപ്രായത്തിൽ പ്രധാന വിഷയം ബന്ധങ്ങളിലെ സുതാര്യതയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂലനക്ഷത്രം നിലകൊള്ളുന്ന ധനുരാശി വ്യാഴം സ്വാധീനിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ സത്യസന്ധതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാനും കാരണമാകും. വിവാഹിതർ പങ്കാളിയുടെ വികാരങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കേണ്ട സമയമാണിത്. അനാവശ്യമായ സംശയങ്ങളും ആധിപത്യ സ്വഭാവവും ദാമ്പത്യ ജീവിതത്തെ സാരമായി ബാധിക്കാം. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം വൈകാരികമായ തീവ്രത അനുഭവപ്പെടും. എന്നാൽ ചില ബന്ധങ്ങൾ ഈ കാലയളവിൽ സ്വാഭാവികമായി അവസാനിച്ചേക്കാം. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ വ്യക്തിക്ക് ഗുണകരമായിരിക്കും. അവിവാഹിതരായ മൂലം നക്ഷത്രക്കാർക്ക് വിവാഹ ആലോചനകൾ വരാനും ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷമുള്ള സമയം അനുയോജ്യമായാണ് പറയുന്നത്. എന്നാൽ ഗ്രഹണ സമയത്ത് വിവാഹം ഉറപ്പിക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ മൂലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ അങ്ങേയറ്റം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ശരീരത്തിലെ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, രക്തസമ്മർദ്ദം, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഈ മാസം അലട്ടാം. ശനി ഭഗവാന്റെ പകർച്ച കാലുകളും സന്ധികളെയും ബാധിക്കുന്നതിനിടയിലാണ് വീഴ്ചകൾ സംഭവിക്കാതെ നോക്കുക. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ധ്യാനവും യോഗയും ശീലിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്: നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഏകാന്തത ആസ്വദിക്കാനും ശ്രമിക്കുന്നത് ഗുണം ചെയ്യും.
സൂര്യഗ്രഹണ സമയത്ത് ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ആഹാരപാനീയങ്ങൾ തുളസിയിലിട്ട് വയ്ക്കുന്നത് അന്തരീക്ഷത്തിലെ വികിരണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നാണ് പരമ്പരാഗത ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നത്. മൂലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാനുള്ള പരിഹാരങ്ങൾ: കേതുവിൻ്റെ അതിദേവതയായ ഗണപതിയെ ആരാധിക്കുന്നത് മൂലനക്ഷത്രക്കാർക്ക് അതീവ ഗുണകരമാണ്. ദിവസവും ഗണപതി സ്തോത്രം ജപിക്കുകയോ ഗണപതി ഹോമം നടത്തുകയോ ചെയ്യുന്നത് വിഘ്നങ്ങൾ നീങ്ങാൻ സഹായിക്കും. വ്യാഴാഴ്ച വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് രാശാധിപനായ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകും. പാവപ്പെട്ടവർക്കോ അശരണർക്കോ അന്നദാനം നടത്തുന്നത് കർമ്മദോഷങ്ങൾ നീക്കാൻ ഉത്തമമാണ്.